ചത്താലും ഞാൻ Sunscreen യൂസ് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞ് നടന്ന ഒരാളാണ്. പക്ഷെ തേക്കാത്ത Sunscreen ഇല്ല, ഉപയോഗിക്കാത്ത Sunscreen ഇല്ല. അങ്ങനെ കുറേ നീണ്ട കാലത്തിന് ശേഷം എനിക്കൊരു Sunscreen കിട്ടി. ഒരാൾ റെക്കമെൻഡ് ചെയ്തതൊന്നുമല്ല, ഞാൻ ട്രൈ ചെയ്ത് കടയിൽ നിന്ന് പോയിട്ട് തന്നെ ട്രൈ ചെയ്തെടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫേസിന് പറ്റാത്ത സൺസ്ക്രീനുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തേക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാണ്.
സോ ഗായ്സ്, ഇന്ന് ഞാൻ ഇങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൃത്തിയാക്കുക, ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഭയങ്കര നോയ്സ് പ്രോബ്ലം ഉണ്ട്, പിന്നെ കറണ്ട് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻവേർട്ടറിനായിട്ട് കാര്യമില്ല, കാരണം നമ്മുടെ റിംഗ് ലൈറ്റ് കത്തൂല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയായിരിക്കും ഇന്ന് സംസാരിക്കുക കേട്ടോ. കുറച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ പ്രകൃതിയുമായി വീഡിയോ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ഓക്കെ, അപ്പോൾ ചെറുതായിട്ട് വെയിലുണ്ട്. അപ്പോൾ ഞാൻ വിഷയത്തിലോട്ട് വരാം. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഈ Sunscreen എന്ന് പറഞ്ഞ സാധനം നിരോധിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസിൽ എത്ര Sunscreen യൂസ് ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഒരു ചെറിയൊരു കഥ പറഞ്ഞുതരാം, എങ്ങനെ അതിന്മേൽ എത്തിപ്പെട്ടെന്നുള്ള ചെറിയ രീതിയിൽ. അതായത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ സ്കിൻ കെയർ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോയി. അതായത് അവർക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അവർ Sunscreen യൂസ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ പ്ലമ്മിൻ്റെ സൺസ്ക്രീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ലുലു മാളിൽ നിന്നാണ് കേട്ടോ, നമ്മുടെ കോഴിക്കോട് ലുലു മാളിൽ നിന്നാണ് ഞാൻ പോയത്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ പ്ലമ്മിൻ്റെ Sunscreen വാങ്ങിച്ച്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഇങ്ങനെ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ കൊള്ളാലോ, അതായത് ഫേസിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാലോ വെച്ച് പ്ലമ്മിൻ്റെ ഞാൻ എന്ത് ചെയ്തു, ഫേസിലൊന്ന് അവരാരും കാണാത്തതിന് അപ്പുറത്ത് പോയിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി. കാരണം അത് അവർ മേടിക്കുന്നുണ്ടല്ലോ എന്തായാലും. അപ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ തോന്നിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതൊന്ന് പൊളിക്ക്, എനിക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആൾ കൂരി തന്ന് ഞാൻ ഫേസിലൊന്ന് അപ്ലൈ ചെയ്തപ്പം എനിക്കത് പിടിച്ചില്ല. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കി, പറ്റൂലെന്ന് നിങ്ങൾ അവിടെ തന്നെ കൊണ്ടുവച്ചാലെന്ന് പറഞ്ഞു. അതിനെ വെറുതെ എന്തിനാ അത്രയും പൈസ കൊടുത്തിട്ട് നമ്മൾ മേടിക്കണം, കാരണം പിന്നീട് അത് വെറുതെ ആയിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നി. ആ സമയത്ത് അവർ അപ്ലൈ ചെയ്ത് നോക്കി, അവർക്ക് അടിപൊളിയായി. എനിക്ക് പോരാ തന്നെ തോന്നി. അപ്പോൾ എൻ്റെ സ്കിന്നിൽ ഞാൻ അപ്പം തന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാം, അവിടെ വേറൊരു Sunscreen ഉണ്ടായിരുന്നു. ആ ഒരു Sunscreen ഞാൻ എൻ്റെ ഫേസിൽ കൊണ്ടിട്ട് ഇട്ടോ. അപ്പോൾ എനിക്ക് കിട്ടില്ല, ലോറിയലിൻ്റെ ഞാൻ ഇട്ട് നോക്കി, പോരാ. അതേപോലെ തന്നെ ഞാൻ എന്ത് ചെയ്ത്, ഈ ഒരു Sunscreen യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ കിട്ടില്ല സാധനം. എനിക്ക് ഞാൻ 20 മിനിറ്റ് ഇട്ടപ്പോൾ തന്നെ നല്ല സ്കിൻ ഗ്ലോ ചെയ്ത്, നല്ല, അതായത് നമ്മുടെ സ്കിന്നിലുള്ള ടോൺ കുറയുന്നേ ഇല്ല, ഡാർക്ക്നെസ് അടിക്കുന്നില്ല. എനിക്ക് അങ്ങനെയാണ് കുറേ പ്രശ്നങ്ങൾ വന്നത്, ഡള്ളാവുക സ്കിന്ന്, ഇതൊന്നും വന്നില്ല. അപ്പം ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ്, എന്തായാലും അവിടുന്ന് ഞാൻ വാങ്ങിക്കില്ല, ഞാൻ ആമസോണും അവിടെ ഒന്നിലൊക്കെ നോക്കി ഓഫർ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളവിടെ സൂപ്പർ മാർക്കറ്റിൽ ഇതിൻ്റെ ചെറുത്, അതായത് 50 ആട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, 50 ആണ്. അതിൻ്റെ ചെറുത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, 100 സംതിങ് ആയിരുന്നു. ഞാനത് പോയി വാങ്ങിച്ച് ഞാൻ യൂസ് ചെയ്ത് നോക്കി. എൻ്റെ മോനെ, കിട്ടില്ല സാധനം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഞാനത് യൂസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്ന് പിന്നീട് അങ്ങനെ ടാൻ ആയിട്ടില്ല. അതേ മാത്രമല്ല, ഈ ഒരു Sunscreen ഇപ്പം എനിക്ക് ഫേവറേറ്റ് ആണ്. അതായത് ഇനി മരണം വരെ ഞാൻ ഇതന്നെ യൂസ് ചെയ്യുള്ളൂ. കാരണം വേറൊന്നും ഞാൻ മാറ്റി യൂസ് ചെയ്യൂല. യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. പക്ഷെ എന്നാലും ഞാൻ വേറൊരു Sunscreen ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, രണ്ടെണ്ണം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ലാക്മേ പെർഫെക്റ്റ്. കാരണം ആ ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയണം, നിങ്ങൾ ഈ Sunscreen നോക്കി നടക്കുന്നവരാണ്, നിങ്ങളുടെ സ്കിന്നിൽ ഒട്ടും യോജിക്കാത്ത സൺസ്ക്രീൻസ് അല്ല നിങ്ങൾക്ക് പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയണം, ഞാൻ ഈ ഒരു കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അത് യൂസ് ചെയ്ത് നോക്കുക. കാരണം എൻ്റെ പ്രശ്നം തന്നെ നിങ്ങളുടെയും പ്രശ്നം. കാരണം അതായത് Sunscreen യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു കാരണം കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് എൻ്റെ അതേ പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഞാൻ എന്തായാലും ആ ഒരു Sunscreen കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കോട്ട് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോറി, നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന Sunscreen. ഇത് ചെറിയ ഇതാണ്, ഞാൻ 110-ന് വാങ്ങിച്ചതാണ് കേട്ടോ, നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ലാക്മിൻ്റെ ആണ്. അതേപോലെ തന്നെ എൻ്റെത് സൂപ്പർ മാറ്റാട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലോഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൂപ്പർ മാറ്റ് തന്നെ വാങ്ങിക്കാൻ നോക്കുക. കാരണം ഞാനിത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്, കാരണം വെച്ചാൽ ഒരാഴ്ച ആയിട്ട് പോലില്ല, അപ്പം തന്നെ തേച്ച് കഴിഞ്ഞ് എന്ത് കിടിലൻ സാധനമാണെന്നറിയോ ഗൈസ്. നിങ്ങൾക്കറിയാം ഞാൻ നല്ലോണം കുറ്റം പറയുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് എന്താണെന്നുള്ളത് ട്രൈ ചെയ്തപ്പോൾ എൻ്റെ ഫേസിൽ ഒരു പ്രശ്നം എനിക്ക് തോന്നി. എനിക്ക് സാധാ നോർമലായിട്ടുള്ള ഒരു ക്രീം ഉപയോഗിച്ച പോലെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. കാരണം ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രത്യേകിച്ചിട്ട് ഒരു ഡിഫറൻസ്, അതായത് നമ്മുടെ ടാൻ അടി ഇല്ലാതാവുന്നുണ്ട്. പിന്നെ അതുമാത്രം നമ്മുടെ ഫേസിന് സ്യൂട്ടബിൾ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതുപോലെ തന്നെ ഫേസ് ആണെങ്കിൽ, അതായത് എന്ത് തേച്ചിട്ടും കാര്യമില്ലാത്തൊരു ഫേസ് ആണെങ്കിൽ നിങ്ങൾ ലാക്മേ യൂസ് ചെയ്യാൻ നോക്കാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ Sunscreen കണ്ടല്ലോ, അടിപൊളി സാധനമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്, പൊള്ളി സാധനം. എന്നെ ഒരുപാട് രക്ഷിച്ചെന്ന് തന്നെ പറയണം. കാരണം ഞാൻ Skincare ഇപ്പം നല്ലോണം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എങ്ങനെ നിങ്ങളോട് പറയണമെന്നറിയില്ല. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അത്രയ്ക്ക് പൊന്ന് സാധനമാണ്, എങ്ങനെ പറയണമെന്നൊക്കെ അറിയില്ല. അത്രക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കിയ അവരെന്നൊക്കെ ഇപ്പോഴും അറിയില്ല. ആ സാധനം അവരെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ അറിയില്ല. കാരണം ഞാൻ എൻ്റെ ഫേസിന് തിരയാത്ത Sunscreen ഇല്ല, ഇടാത്ത Sunscreen ഇല്ല. സത്യം ഭയങ്കര രസമുള്ള സാധനമാണ്, ഭയങ്കര കിടിലനാണ്. നിങ്ങളുടെ ഫേസിൽ നിങ്ങൾക്ക് ഒരു Sunscreen യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പിടിക്കണില്ലെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക. സീരിയസ്ലി അമേസിങ് ആണ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ ഗൈസ്.